വാർത്തയിലേക്ക്. അഖില കേരള വിശ്വകർമ മഹാസഭ ആലത്തൂർ താലൂക്ക് തല വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. കഴനി ചുങ്കത്തു നിന്നും ഘോഷയാത്ര ആരംഭിച്ചു.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
കാവശ്ശേരി ബാങ്ക് സൊസൈറ്റി ഹാളിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന ദിനാഘോഷം P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
എത്രയോ പതിറ്റാണ്ടുകളായി നിങ്ങളുടെ പൂർവികന്മാർ ചെയ്ത കുലത്തൊഴിലിന്റെ ഈ കാലഘട്ടത്തിലെ പിന്തുടർച്ചാവകാശികൾ എന്ന രൂപത്തിൽ സംഘടനയുടെ ഭാഗമായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നുമെല്ലാം സാധ്യമാകുന്ന ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളുമെല്ലാം ശ്രദ്ധയോടുകൂടി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടപെട്ടിടപെട്ട് നേടിയെടുക്കുക എന്ന പ്രധാനപ്പെട്ട പല ലക്ഷ്യങ്ങളുടെ ലക്ഷ്യം കൂടി നിങ്ങൾക്കുണ്ട്. തീർച്ചയായും ഇവിടെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ സംഘടനയുടെ ഭാരവാഹികൾ ലെറ്റർ പാഡിൽ എഴുതി തന്നാൽ എനിക്ക് സാധ്യമാകുന്ന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലും ഇതെല്ലാം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ ഞാൻ ഉണ്ടാക്കുമെന്ന്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ കാർത്തികേയൻ ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന ബോർഡ് മെമ്പർ പി രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായി. സംസ്ഥാന organising secretary C Chandran, panchayat president C Ramesh Kumar, ward member Sujatha Chandran, Vadakkanchery block Congress committee president advocate M Dileep, B J P സംസ്ഥാന കൗൺസിൽ അംഗം സി എസ് ദാസ്, ജില്ലാ രക്ഷാധികാരി കെ പി കുട്ടൻ, വിരമിച്ച തഹസിൽദാർ കെ കെ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി സി അനിൽകുമാർ സ്വാഗതവും ഖജാൻജി എം ജി പ്രകാശൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ S S L C, plus two ഉന്നത വിജയികൾക്ക് അവാർഡ് വിതരണവും നടന്നു.